അവലും ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു എണ്ണയില്ലാത്ത നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ച് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഈസി ആയിട്ടുള്ള നാലുമണി പലഹാരം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ചെറിയൊരളവിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം 100-150 ഗ്രാം വരുന്ന ഒരു അവലാണ്. ഇത് വെള്ള അവലാണ്. നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് അവലാണെങ്കിലും എടുക്കാവുന്നതാണ്. അത് നമുക്ക് ചൂടായ പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ അവൽ വറന്ന് വരും. പെട്ടെന്ന് തന്നെ അത് കയ്യിലെടുക്കുമ്പോൾ ഒടിഞ്ഞു പോകുന്ന ഒരു പാകത്തിന് നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. അതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കാഷ്യൂനട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് തന്നെ വേണമെന്നില്ല, ബദാമാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണെങ്കിലും അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് ആ നെയ്യിലേക്ക് തന്നെ അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു ഏത്തപ്പഴമാണ് കേട്ടോ. നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ആ നെയ്യിലിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഏത്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഏത്തപ്പഴം ഒന്ന് വെന്തുടഞ്ഞു വരുന്നവരെ ഒന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. 1/4 കപ്പോളം തേങ്ങ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടി ഏത്തപ്പഴവും കൂടി ഒന്ന് വരട്ടിയെടുക്കാം. തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയും ഏത്തപ്പഴവും ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന അവൽ തണുത്തതിന് ശേഷം അത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്കത് നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫൈനായിട്ട് പൊടിയണമെന്നില്ല, ചെറിയ രീതിയിൽ തരിയായിട്ട് കിടന്നാലും കുഴപ്പമില്ല. ആ രീതിയിലേക്ക് നമുക്ക് അവൽ ചേർത്ത് കൊടുത്തിട്ട് ഈ പഴത്തിലേക്ക് അവലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവലും പഴവും നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇത് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ്. അത് ശർക്കരപ്പാനി മധുരത്തിന് ആവശ്യമായ രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മധുരം നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ നമുക്ക് ശകലം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഏലക്ക പഞ്ചസാരയും ചേർത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്.
ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നെയ്യ് ചേർക്കണമെന്ന് വരികിൽ കുറച്ചും കൂടി നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്നും ഒത്തിരി സമയം എടുക്കേണ്ടതല്ല, ചെറിയ സമയത്തിനുള്ളിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു പലഹാരമാണ്. തീ ചെറുതായിട്ട് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ നെയ്യ് ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ അതൊരു കുക്കാവുന്ന പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യാം. നമ്മുടെ പാനിൽ പിടിക്കാത്ത രീതിയിൽ നമുക്കത് മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം വരെ മിക്സ് ചെയ്താൽ മതിയാകും. ഇപ്പോൾ ഏകദേശം ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. അതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചൂടോടെ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് സ്പാച്ചില വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിപ്പം നമ്മൾ ഏത് പാത്രത്തിൽ വേണമെങ്കിലും മാറ്റാം കേട്ടോ. ഞാനിപ്പം ഈ ഒരു വ്യത്യാസമുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇത് നന്നായിട്ട് മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളതുമായ പലഹാരമാണ്. ഞാനിതിന് മുകളിലേക്ക് ലേശം എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓപ്ഷണലാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുണ്ടാക്കിയെടുക്കാവുന്ന ഈ ഒരു ഹെൽത്തി എണ്ണയില്ലാ പലഹാരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കാനും മറന്നു പോകരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.